Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. The Lord is amazing. കർത്താവ് എത്ര നല്ലവനാണ്. ആമേൻ. നമ്മൾ ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോഴും കർത്താവിൻ്റെ ആ നന്മയെ നമ്മൾ അനുഭവിക്കുന്നു. ഇന്ന് നിങ്ങളുടെ ഭവനങ്ങളിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ യാത്രയിലായിരിക്കുമ്പോൾ ഒന്ന് കർത്താവിൻ്റെ നന്മയൊന്ന് ഒരു നിമിഷം ഒന്ന് ഓർക്കുക, അതിനുവേണ്ടി ഒന്ന് നന്ദി പറയുക. കർത്താവിൻ്റെ ആ ഒരു സ്ഥലത്തേക്ക്, ആ ഒരു വിശുദ്ധ സ്ഥലത്തേക്ക് നമുക്ക് നന്ദിയുള്ള ഹൃദയമായി നമുക്ക് കടക്കാം. Let's enter his courts with a gratitude, a heart of gratitude. Amen. ആദ്യമായി നമ്മൾ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് എല്ലാവരും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങൾക്കറിയാം. യൂട്യൂബിൽ കാണുന്ന, ഫേസ്ബുക്കിൽ കാണുന്ന, ഹാർവെസ്റ്റ് TV പ്ലാറ്റ്ഫോംസിലൂടെ കാണുന്ന, ആൻഡ് ബ്ലെസ്സിൻ്റെ TV channel പ്ലാറ്റ്ഫോംസിലൂടെ കാണുന്ന എല്ലാവരെയും സ്പെഷ്യലി യേശുവിൻ്റെ നാമത്തിൽ ഗ്രീറ്റ് ചെയ്യുന്നു. നിങ്ങളെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഇന്ന് ഒരു പ്രൈം സ്പോൺസറാണുള്ളത്. We have brother Mikku Abraham Oommen from Kakkanad. Thank you so much brother for sponsoring today's episode. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, മനോഹരമായ കുടുംബം ലഭിച്ചതിന് നന്ദി സൂചകമായിട്ടാണല്ലോ കർത്താവെ സഹോദരൻ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ആ കുടുംബത്തെ വീണ്ടും അനുഗ്രഹിക്കുന്നു. Father, we pray for all divine blessings upon this family, Lord Jesus. ദൈവത്തിൻ്റെ വലിയ ഒരു ആശ്വാസം, ദൈവത്തിൻ്റെ വലിയൊരു റിഫ്രഷ്മെൻറ്റ് എപ്പോഴും ഇവർ അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ബിസിനസ് ദൈവം അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. ഉയർച്ച ലഭിച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ. We give you all the glory. ഭവനത്തിലുള്ള എല്ലാവരും ദൈവിക ആരോഗ്യത്തിലും ദൈവിക സംരക്ഷണത്തിലും ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. Lord, we thank you that you doing amazing things in that family. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Thank you so much brother for sponsoring today's episode. ഇതുപോലെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. You can also be a part of this. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഒരുമിച്ച് ദൈവവചനത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ബ്രദർ ഡാമിയൻ ഒരു പുതിയ സന്ദേശം തരുവാൻ വേണ്ടി കാത്തിരിക്കുന്നു, എനിക്കറിയാം. ബട്ട് അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് ഓർപ്പിക്കട്ടെ, ഇന്നും നാളെയുമായിട്ട് 11th 12th നമുക്ക് ദുബായിൽ സ്പെഷ്യൽ മീറ്റിംഗ്സ് നടക്കുകയാണ്. Healing and deliverance nights. കർത്താവിൻ്റെ വലിയ രോഗസൗഖ്യത്തിൻ്റെ ശക്തിയും അപ്പോൾ തന്നെ വലിയ വിടുതലിൻ്റെ ശുശ്രൂഷ ആണ് ഈ ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. ബ്രദർ ഡാമിയൻ സിസ്റ്റർ ഷമയെ മിനിസ്റ്റർ ചെയ്യുന്നു. അപ്പോൾ തന്നെ ബ്രദർ സജിത് വേർഷിപ്പ് ലീഡ് ചെയ്യുന്നതായിരിക്കും. സോ ഇതിലേക്ക് UAE-യിലുള്ള എല്ലാ ദൈവമക്കളെയും ഇതിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. So God bless you. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ വചന സന്ദേശ ശുശ്രൂഷയിലേക്ക് കടക്കാം.
ലോക ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുകയും തകർക്കപ്പെടുകയും വീണ്ടും പണിയുകയും വീണ്ടും ആക്രമിക്കപ്പെടുകയും വീണ്ടും പണിയുകയും ചെയ്തിട്ടുള്ള ഒരു സ്ഥലമുണ്ടെങ്കിൽ, ഒരു രാജ്യമുണ്ടെങ്കിൽ, പ്രത്യേകിച്ചൊരു സിറ്റി ഉണ്ടെങ്കിൽ, that is Jerusalem. ബാക്കി ഏത് നഗരമെടുത്താലും സ്ഥലമെടുത്താലും ഇത്രയും ആക്രമണങ്ങൾ നടന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പ്രിസണർ ഓഫ് ഹോപ്പ് എന്ന ഈ സന്ദേശമൊക്കെ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഹിരോഷിമ, നാഗസാക്കി, ജപ്പാനിലെ രണ്ട് പട്ടണങ്ങൾ പറഞ്ഞു. അതിൽ പ്രധാനമായും തകർക്കപ്പെട്ട ഒറ്റ സംഭവമേ നമുക്ക് നമ്മുടെ ഓർമ്മയിൽ വരുന്നുള്ളൂ. ഏറ്റവും വലിയൊരു തകർച്ചയുമായിരുന്നു അത്. എന്നാൽ ജെറുസലേം അനവധി പ്രാവശ്യം തകർക്കപ്പെടുകയും അതിൻ്റെ മതിലുകൾ ഇടിച്ചു കളയുകയും ദേവാലയത്തെ തീവച്ച് ചുട്ടുകളയുകയും അവിടുത്തെ നിവാസികളെ പിടിച്ചുകൊണ്ട് പോവുകയും, എനിക്ക് തന്നെ നമ്പർ അറിയില്ല, അത്രയും പ്രാവശ്യമാണ് ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകളിലെല്ലാം അത് ആക്രമിക്കപ്പെട്ടത്. പക്ഷേ എത്ര പ്രാവശ്യം അതിൽ തകർത്തിട്ടും ദൈവം വീണ്ടും പണിയാൻ ദൈവം കൃപ കൊടുത്തു. അതിൽ തന്നെ ഒരു സന്ദേശമില്ലേ? ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ആക്രമിക്കപ്പെടുന്നത് ദൈവമക്കളാകാം, ദൈവത്തിന്റെ ജനമാകാം, ദൈവത്തിന്റെ പട്ടണമാകാം. അപ്പോൾ തന്നെ അത് അറിയപ്പെടുന്നത് the city of David എന്നാണ്, ദാവീദിന്റെ പട്ടണം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ തന്നെ അത് it is the city of the son of David, ദാവീദ് പുത്രന്റെ പട്ടണവുമാണ്, യേശുവിന്റെ പട്ടണമാണത്. യേശു അവിടെയാണ് ഇനിയും പുതിയ ഭൂമി വരുമ്പോൾ സത്യത്തിൽ ജെറുസലേം അടിസ്ഥാനം ആക്കി, ഹെഡ് ക്വാർട്ടേഴ്സ് ആക്കിക്കൊണ്ടാണ് യേശു കർത്താവ് ഭരിക്കേണ്ടത്. അപ്പൊ ദൈവം തെരഞ്ഞെടുത്ത, ദൈവത്തിന്റെ കൈമുദ്രയുള്ള, ദൈവത്തിന്റെ നോട്ടത്തിലുള്ള, ദൈവം പരിപാലിക്കുന്നു എന്ന് പറയുന്ന ഈ പട്ടണത്തെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ശത്രുക്കൾ ആക്രമിച്ചത്. ഒരുപക്ഷെ ഈ സമയത്തൊരു വചനം നമ്മുടെ ഓർമ്മയിൽ വന്നേക്കാം. നീതിമാൻ 7 പ്രാവശ്യം വീണാലും ദൈവം അവനെ നിലംപരിചാകാൻ സമ്മതിക്കില്ല, അവൻ എഴുന്നേൽക്കും. അപ്പൊ എത്ര പ്രാവശ്യം ആക്രമിക്കപ്പെട്ടാലും എത്ര പ്രാവശ്യം എന്തെല്ലാം സംഭവിച്ചാലും ഒരു എഴുന്നേൽപ്പുണ്ട്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും ദൈവം അവനെ വിടുവിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ ചിലരൊക്കെ അകത്തിങ്ങനെ സംശയിക്കും, ഞാൻ ദൈവത്തിന്റെ പൈതലാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ഇതെല്ലാം ചെയ്യുന്നു, എന്നിട്ടും കൂടെ കൂടെ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? തിരമാലകൾ പോലെ ഒന്ന് മാറുമ്പോൾ, ഒരു അല അടിച്ച് മാറി പിൻവാങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ പുറകെ അടുത്തത് വരുന്നു. പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ട് ദൈവം എന്നെ തള്ളിക്കളഞ്ഞു? No, no, no. ദൈവത്തിന്റെ ലിസ്റ്റിൽ പെട്ടത് കൊണ്ടാണ്, ദൈവം തെരഞ്ഞെടുത്തത് കൊണ്ടാണ് നിന്നെ ഉപദ്രവിക്കുന്നത്. യേശു ലോകരക്ഷകനായി ജനിക്കുമ്പോൾ അതറിഞ്ഞ് അവനെ കൊന്നുകളയാൻ വേണ്ടി പിശാച് ഹേരോദാ രാജാവിലൂടെ പദ്ധതി തയ്യാറാക്കി. 2 വയസ്സിന് താഴെയുള്ള എല്ലാ ആൺകുട്ടികളെയും കൊന്നുകളയും. മോശ ജനിച്ചപ്പോഴും ഇതുപോലെ തന്നെ പിശാച് ചെയ്തു, എല്ലാ ആൺകുഞ്ഞുങ്ങളെയും കൊന്നുകളയുക. പക്ഷേ പല കുഞ്ഞുങ്ങളെയും കൊന്നെങ്കിലും ദൈവത്തിൻ്റെ പ്രത്യേക തെരഞ്ഞെടുപ്പായ ദൈവത്തിൻ്റെ പദ്ധതിയുമായി ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ ഈ രണ്ടുപേരെയും കൊന്നുകളയാൻ ദൈവം സമ്മതിച്ചില്ല. അത്ഭുതകരമായി മോശ കുഞ്ഞിനെ അത്ഭുതകരമായി ഒരു ഞാങ്ങണപ്പേടകത്തിലാക്കി കീല് തേച്ച്, ടാറ് കൊണ്ട് തേച്ച് വെള്ളം കയറാത്തതുപോലെയാക്കി അതിനകത്തിട്ട് നൈൽ നദിയിലേക്ക് അവർ ഒഴുക്കി വിട്ടു. ഈ നൈൽ നദിയിൽ ആ സമയത്ത് ഈ മുതല് ക്രോക്കോഡൈലൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഒരു ക്രോക്കോഡൈൽ ഏതെങ്കിലും ഒരു മുതല വന്നാൽ ചീങ്കണ്ണിയോ അങ്ങനെയുള്ള തിന്നുന്ന ഏതെങ്കിലും വന്നത് ഇങ്ങനെ ഒന്ന് വിഴുങ്ങിയാൽ മതി, തീർന്നു. പക്ഷെ ദൈവം പരിപാലിക്കും. അത്ഭുതകരമായി പ്രതിസന്ധികളുടെ നടുവിൽ, വലിയ പ്രതികൂലങ്ങളുടെ നടുവിൽ, വലിയ കൊടുങ്കാറ്റിൻ്റെ മധ്യത്തിൽ, ശത്രുക്കളുടെ നിരവധിയായ ആക്രമണത്തിനിടയിലും കർത്താവ് തൻ്റെ പദ്ധതിയിലുള്ളവരെ, താൻ തെരഞ്ഞെടുത്തവരെ, ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടവരെ, ദൈവത്തെ സ്നേഹിക്കുന്നവരെ, മുൻ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരെ കർത്താവ് പരിപാലിച്ചിരിക്കും. സകലവും അവൻ നന്മയ്ക്കായി കോർഡിനേറ്റ് ചെയ്യും, ഓർഗനൈസ് ചെയ്യും. ചിലരോട് പരിശുദ്ധാത്മാവ് ശക്തമായി സംസാരിക്കുന്നു. എന്തുകൊണ്ടാണ് കർത്താവ് എന്നും എനിക്ക് ഈ ഗതി? ഒരു പ്രശ്നം കഴിഞ്ഞ് ഒരു തരത്തിലൊന്ന് നടുനീർന്ന് ഒന്ന് ആശ്വസിക്കുക എന്ന് വിചാരിക്കുമ്പോഴാണ് അടുത്ത പ്രശ്നം തലവെക്കുന്നത്. എൻ്റെ ചങ്കിന്ന് പറയൂ, നീ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്, നീ ദൈവത്തിൻ്റെ കുഞ്ഞാണ്, നീ ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് പിശാചിന് സഹിക്കാൻ കഴിയാഞ്ഞിട്ട്, അവൻ്റെ കണ്ണുകടി ഉണ്ടായിട്ട്, അവൻ്റെ അസൂയ മൂത്തിട്ട്, അവൻ്റെ കുശുമ്പ് മൂത്തിട്ട് നിന്നെ ഉപദ്രവിക്കുകയാണ്. അത് പിശാച് ചെയ്തിരിക്കും. പക്ഷെ ദൈവം നിന്നെ സംരക്ഷിച്ചുമിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ട നഗരം, സിറ്റി, ലോകചരിത്രത്തിൽ ജെറുസലേമാണ്. പക്ഷെ ഇന്നും ജെറുസലേം നിലനിൽക്കുന്നു, എന്നും ജെറുസലേം നിലനിൽക്കുകയും ചെയ്യും. ബ്ലെസ്സിങ് ടുഡേയിൽ നിന്നും നിരവധി പ്രാവശ്യം ഈ ഹോളി ലാൻഡ് ടൂർ നടത്തിയിട്ടുണ്ട്. ഈ കൊറോണ സമയമൊക്കെ വന്ന ശേഷം നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഒത്തിരി പേര് ഫോൺ ചെയ്യുന്നുണ്ട്, നമുക്ക് ഇനിയും അത് നടത്തണം എന്ന രീതിയിൽ 10 ദിവസം, 11 ദിവസം, 12 ദിവസമൊക്കെ എടുക്കുമല്ലോ പോയി എല്ലാം ചെയ്ത് വരാൻ. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒത്തിരി ശുശ്രൂഷകൾ ഉള്ളത് കൊണ്ട് എത്ര ദിവസം മാറി നിൽക്കുക എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. എങ്കിലും അവിടെ പോകുന്നൊരു വലിയൊരു സന്തോഷവുമാണ്. നമ്മൾ സാധാരണ ഒന്നരാടം വർഷങ്ങളിലൊക്കെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത് ഇതിനു മുൻപ്. അപ്പോൾ ലോകത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള പലരും വന്ന് സാധാരണ ഒരു 10-120 പേരൊക്കെ ഒരു ഒറ്റ ട്രിപ്പിലുണ്ടാവും. അപ്പോൾ യോർദാൻ നദിയിൽ സ്നാനപ്പെടാനുള്ളവർക്ക് സ്നാനപ്പെടാം. അതുപോലെ ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഈ നഗരങ്ങൾ, സ്ഥലങ്ങൾ ഇതെല്ലാം പോയി കാണാം. ഒരു തരത്തിൽ പറഞ്ഞ ഒരു ബൈബിൾ പഠിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാവശ്യമെങ്കിലും ഈ ബൈബിൾ ലാൻഡുകളിലൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ ബൈബിൾ പിന്നെ വായിക്കുന്നത് പഴയ രീതിയിൽ ഒരു കഥപുസ്തകം പോലെയല്ല, ഒരു മതപുസ്തകം പോലെയല്ല. Everything will come alive. കാര്യങ്ങൾ എപ്പോഴാണ് ആ ജോഗ്രഫി, ആ കിടപ്പൊക്കെ മനസ്സിലായിപ്പോൾ ഗലീല കടൽ എന്ന് പറയുമ്പോൾ എന്തോന്ന് സങ്കല്പത്തിൽ നമ്മളെ അകത്തുണ്ട്. പക്ഷെ ഗലീല കടലിൽ പോയി അവിടെ അതിനകത്തൂടെ തന്നെ ഗലീല കടലിലൂടെ സഞ്ചരിച്ചതിൻ്റെ കിടപ്പും എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ബൈബിൾ വായിക്കുമ്പോൾ അത് ഭയങ്കരമായി നമുക്ക് മനസ്സിലാവും. ദൈവം അനുവദിച്ചാൽ ചില മാസങ്ങൾക്ക് ശേഷം ഒരുപക്ഷെ 2024 ബ്ലെസ്സിങ് ടുഡേയിൽ നിന്ന് വീണ്ടും ഒന്ന് വിശുദ്ധ നാട് സന്ദർശിക്കാൻ വേണ്ടി പോകണമെന്നുണ്ട്. നിങ്ങളോടൊപ്പം ഞങ്ങൾക്കും കുടുംബമായി വരണമെന്നൊക്കെ ഉണ്ട്. ദൈവം അനുവദിച്ചാൽ നമുക്ക് പോകാം. ഇപ്പോഴേ പ്രാർത്ഥിക്കുക. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ റെഡിയായ സമയത്ത് എന്തൊക്കെയോ തടസ്സങ്ങൾ വന്നത് ക്യാൻസലായിപ്പോയി. പിന്നെ ഈ കഴിഞ്ഞ വർഷങ്ങളൊന്നും നടന്നിട്ടില്ല. ഓൾറൈറ്റ്, ഞാൻ പറഞ്ഞു വന്നത്, അവിടെ ചെന്നാൽ ഈ ജെറുസലേം നഗരത്തിന്റെ, പഴയ ജെറുസലേം നഗരത്തിന്റെ വാൾസ് ഇന്നും അതുപോലെ തന്നെ ഉണ്ട്. ഒത്തിരി പ്രാവശ്യം അത് നശിപ്പിച്ചു കളഞ്ഞതാണ്. നെഹമ്യാവ് ഒരിക്കൽ പണിതു, അത് വീണ്ടും പല ചരിത്രത്തിൽ പല പ്രാവശ്യമൊക്കെ ചെയ്തിട്ടും യെരിഹോ പട്ടണത്തിനായി ഏറ്റവും ഏൻഷ്യന്റ് സിറ്റി എന്നറിയപ്പെടുന്നത് ജെറീക്കോ പട്ടണമാണ്. അത് അതിൻ്റെ കുറച്ച് മാറി അപ്പുറത്താണ് ജെറീക്കോ പട്ടണം. അവിടെയും നമ്മൾ പോകാറുണ്ട്. പക്ഷെ അവിടെ ആ മതിലില്ല. കാരണം ആ മതില് ജനം 7 ദിവസം ചുറ്റും നടന്ന് കാഹളമൂതി ആർപ്പിട്ടപ്പോൾ അതിനെ ദൈവം ഇടിച്ച് പൊളിച്ച് താഴ്ത്തു കളഞ്ഞു. അത് പിന്നെ പണിതിട്ടില്ല. അവിടെ പട്ടണ മതിലില്ല. എന്നാൽ ജെറുസലേമിന്റെ മതിൽ ഇന്നും നിൽക്കുകയാണ്. ആ ഓൾഡ് സിറ്റി ഓഫ് ജെറൂസലം ഇന്നും അതുപോലെ ഉണ്ട്. അതിനകത്തുള്ള പലതുമുണ്ട്. ദേവാലയമില്ല. കാരണം കർത്താവ് തന്നെ പ്രവചിച്ചു പറഞ്ഞു, കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ ഇത് പോകും. അവസാനം ചെറിയൊരു ഓർമ്മയ്ക്ക് കൊണ്ടൊരു പീസല്ലാതെ ഒന്നും അവിടെ ഇല്ല. അതിനെ വിലാപമതിലായി അവിടെ ചെന്ന് തലയിടിച്ച് ഇന്നും യഹൂദന്മാർ പ്രാർത്ഥിക്കുന്നു. വെസ്റ്റേൺ വാൾ അത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. അതിനൊരു കാരണം കൂടിയുണ്ട്. ഒന്ന്, പ്രവചനത്തിന്റെ നിവൃത്തിക്കായി കർത്താവ് തന്നെ പറഞ്ഞു, കല്ല് കല്ലിന്മേൽ ശേഷിക്കാതെ ഇത് പോകും. രണ്ട്, ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ കർത്താവ് അവിടെയല്ല വസിക്കുന്നത്, നമ്മുടെ ശരീരത്തിലാണ്. നാമല്ലോ ജീവനുള്ള ദൈവത്തിന്റെ ആലയങ്ങൾ.
എന്നാൽ അത് ഇനി ഒന്ന് പുതുക്കി പണിയേണ്ട ഒരു അനുവാദം കർത്താവ് കൊടുക്കും. അതിനുശേഷം കർത്താവിൻ്റെ മടങ്ങി വരവും ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് സംഭവങ്ങളെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഓൾറൈറ്റ്, ഞാൻ പറഞ്ഞു വന്നത്, എത്ര പ്രാവശ്യം ശത്രു അല്ലെങ്കിൽ പിശാച് അല്ലെങ്കിൽ ഈ ഭൂമിയിലെ സംഭവ വികാസങ്ങൾ ഒരു ദൈവപൈതലിനെ തകർക്കാൻ ശ്രമിച്ചാലും മക്കളെ തകരില്ലെന്ന് ഞാൻ ഉറപ്പു തരുന്നു. ചരിത്രം മുഴുവൻ വചനം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ചരിത്രത്തിൽ മുഴുവൻ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളെ ദൈവം സംരക്ഷിച്ച് പരിപാലിച്ച് കൊണ്ടുപോയതിൻ്റെ സാക്ഷ്യങ്ങളാണ്. അതുകൊണ്ട് കർത്താവ് ഒരിക്കലും കൈവിടില്ല, ഒരിക്കലും തകരാൻ സമ്മതിക്കില്ല. നമ്മൾ സെഖര്യാവിൻ്റെ പുസ്തകം 9:12 കഴിഞ്ഞ ദിവസം വായിച്ചത്. പ്രത്യാശയുള്ള ബദ്ധന്മാരെ, നിങ്ങൾ കോട്ടയിലേക്ക് മടങ്ങി വാ, ഞാൻ ഇരട്ടി തരാം, ഇരട്ടിയായി ഞാൻ നിങ്ങൾക്ക് തരാം എന്നെൻ്റെ വായി പ്രസ്താവിക്കുന്നു. ഒന്നുകൂടി അതൊന്ന് വായിച്ചാലോ? വായിക്കുന്നത് നല്ലതല്ലേ? Return to your fortress, you prisoners of hope. Even now I announce that I will restore twice as much to you. പ്രത്യാശയുള്ള ബദ്ധന്മാരെ, പ്രത്യാശയുള്ള തടവുപുള്ളികളെ, തടവുകാരെ, കോട്ടയിലേക്ക് മടങ്ങി വരുവിൻ. Return to your fortress. കോട്ട എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ തന്നെയാണ്, ജെറുസലേമിനെയാണ്. ജെറുസലേമിനെ കോട്ട എന്ന് വിളിച്ചിട്ടുണ്ട് ബൈബിളിൽ, ദൈവത്തെ കോട്ട എന്ന് വിളിച്ചിട്ടുണ്ട്. ഞാൻ നിനക്ക് ഇരട്ടിയായി പകരം നൽകുമെന്ന് ഞാൻ ഇന്ന് തന്നെ പ്രസ്താവിക്കുന്നു. ആരോടൊക്കെയോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി പറയുകയാണ്, ജീവിതം തകർന്നു പോയി, കുടുംബം പോയി, എല്ലാം പോയി, സാമ്പത്തികം പോയി, വസ്തുവകകൾ പോയി, സകലവും പോയി എന്ന് പറയുന്നവർക്ക് പോലും പ്രത്യാശയ്ക്ക് വകയുണ്ട്. കോട്ടയിലേക്ക് മടങ്ങി വന്നാൽ, കോട്ട എന്ന് പറഞ്ഞ കർത്താവ് ദൈവത്തിലേക്ക്. അപ്പോ അവരോട് ലിറ്ററലി അന്ന് ഈ പ്രവാസികളായി പിടിച്ചു കൊണ്ടുപോകപ്പെട്ട, ബാബിലോണിലേക്ക് പോകപ്പെട്ട ആ പ്രവാസികൾ 70 വർഷം പൂർത്തിയാക്കിയപ്പോൾ, പ്രവാസകാലം പൂർത്തിയാക്കിയപ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിങ്ങളെ പ്രവാസകാലം തീർന്നു. ഞാനങ്ങ് പ്രഖ്യാപിക്കുകയാണ് വിശ്വാസത്താൽ, പ്രവാസകാലം തീർന്നു, മടങ്ങി വാ, കോട്ടയിലേക്ക് മടങ്ങി വാ. ഞാൻ നിങ്ങളോട് പറയാം, God will rebuild your life. നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് പുതുക്കി പണിയാൻ പോവുക.
ഞാനിത് പറയുമ്പോൾ ഞാനൊരു വലിയൊരു അഭിഷേകം അനുഭവിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. തകർന്നു പോയ പല വ്യക്തികളുടെ ജീവിതത്തെ കർത്താവ് റീബിൽഡ് ചെയ്യാൻ പോവുക. പലതും പോയി, സമാധാനം നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, വസ്തുവകകൾ നഷ്ടപ്പെട്ടു, ഓർമ്മ നഷ്ടപ്പെട്ടു, ഓ my God, ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു, ബന്ധനത്തിലായിപ്പോയി. പക്ഷെ കർത്താവിന് പുതുക്കി പണിയാൻ കഴിയുന്നേ. എന്താ ചെയ്യേണ്ടത്? മടങ്ങി വാ, കർത്താവിലേക്ക്, കോട്ടയിലേക്ക് മടങ്ങി വരുവിൻ. In other words, you too can rise up. നിനക്ക് ഒന്ന് എങ്ങനെയാണ് പറയേണ്ടത്? നിനക്കും എഴുന്നേൽക്കാൻ കഴിയും. നിനക്കും ഇനിയൊരു ജീവിതമുണ്ട്. എനിക്കൊരു എങ്ങനെയാണ് പറയേണ്ടതെന്നറിയില്ല. ഈ ഓട്ടം കണ്ടിട്ടുണ്ടല്ലോ, 100 meters, 200 meters, 500 meters എത്രയാണെന്ന് വെച്ച് അതിൽ പലപ്പോഴും ഓരോ ലാപ്പാണ് ഓടേണ്ടത്, ഓരോ റൗണ്ടായിട്ട് ഇങ്ങനെ ഓടണം. അപ്പം ഇങ്ങനെ ഓടി ഓടി വരുമ്പോൾ എൻ്റെ ചോദ്യമാണ്, ഏറ്റവും ലാസ്റ്റ് ലാപ്പ് ഓടുമ്പോൾ, ഏറ്റവും ലാസ്റ്റത്തെ റൗണ്ട് എടുക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ അലസമായി അവിടെ നോക്കി ഇവിടെ നോക്കി ഒരു കിളി ചലച്ചുള്ള അങ്ങനെയാണ് ആരെങ്കിലും ഓടുന്നത്. ലാസ്റ്റ് ലാപ്പ് ഓടുമ്പോഴാണ് ഏറ്റവും എനർജി എടുത്ത് ഏറ്റവും സ്പീഡിൽ ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നത്. ശരിയാണോ? അതുപോലെ ഇതുവരെയുള്ള പലതും ജീവിതത്തിലൊക്കെ സംഭവിച്ചു കാണും. പക്ഷെ അത് നോക്കി നിൽക്കാനൊന്നും എനിക്ക് നേരമില്ല. ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോകുമ്പോൾ ഫുൾ ഊക്കോടെ, കരുത്തോടെ, ഊർജത്തോടെ ഓടുന്നത് പോലെ ഒരു ഓട്ടം ഓടാൻ നിങ്ങൾ എഴുന്നേൽക്കണം. നിങ്ങൾ എഴുന്നേൽക്കണം. ഒന്ന് എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? ദൈവം എൻ്റെ ജീവിതത്തെ പുനരുദ്ധരിക്കും, പുതുക്കി പണിയും, ഒന്ന് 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 വീണ്ടും പണിയും. അങ്ങനെ എന്താണോ നിങ്ങൾ കംഫർട്ടബിൾ ലാംഗ്വേജ് എഴുതുക. ദൈവം എൻ്റെ ജീവിതത്തെ വീണ്ടും പണിതുയർത്തും. ടൈപ്പ് ചെയ്യുക, ഇടുക. God is going to rebuild my life. എൻ്റെ ജീവിതത്തെ കർത്താവ് വീണ്ടും പണിയാൻ പോവുക. വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നത്, കർത്താവ് അവിടെ പറയുന്ന ഒരു കാര്യം, ഈവൻ now, ഇപ്പോൾ പോലും നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ പണിയും, ഞാൻ നിനക്ക് ഇരട്ടി തരും എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ പറഞ്ഞ ഈവൻ now, ഇപ്പോൾ പോലും. That means in this day of lowest distress and trouble എന്ന് വെച്ചാൽ ഏറ്റവും തകർന്നു കിടക്കുന്ന ഒരു സമയത്താണ് കർത്താവ് ഇത് പറയുന്നത്. ഇനിയൊരു തിരിച്ചു വരവുണ്ടാകുമോ? സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പോകുമോ? ഇനി ഞങ്ങളുടെ ദേവാലയത്തിൽ ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുമോ? ഇനിയും ജെറുസലേം മതിലിൻ്റെ ആ പട്ടണത്തിനകത്ത് സ്വൈര്യമായി ഞങ്ങൾ ജീവിച്ചിരിക്കാൻ പറ്റുമോ? ഹോപ്പ്ലെസ് സിറ്റുവേഷനിലാണ് കർത്താവ് ഇത് പറയുന്നത്. No, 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 you are not hopeless, you are prisoners of hope.
നിങ്ങൾ പ്രത്യാശയില്ലാത്തവരല്ല, പ്രത്യാശയുടെ ചങ്ങലയിൽ, പ്രത്യാശയുടെ തടവറയിൽ നിങ്ങളെ പിടിച്ചിട്ടിരിക്കുക. ഈ പ്രത്യാശയുടെ തടവറയിൽ കിടക്കുന്ന ആൾക്ക് പ്രത്യാശിക്കാനല്ലാതെ നിരാശപ്പെടാൻ പറ്റില്ല. നിരാശയുടെ തടവറയിലാണെങ്കിൽ നിരാശപ്പെടാൻ മാത്രമേ പറ്റുള്ളൂ, പ്രത്യാശയില്ല. പക്ഷെ കർത്താവ് പറയുന്നത് നിങ്ങളിപ്പോൾ കിടക്കുന്നത് പ്രത്യാശയുടെ തടവറയിലാണ്. നിങ്ങൾക്ക് പ്രത്യാശിക്കാൻ മാത്രമേ സാധിക്കൂ. ദൈവം ജീവിച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യാശയുണ്ട്. വാവ്! കർത്താവ് അവിടെ പറയുന്നൊരു വാഗ്ദത്തം, I will restore double. ഞാൻ നിങ്ങൾക്ക് ഇരട്ടി തരും. നഷ്ടപ്പെട്ടതല്ല, ഇരട്ടിയായി തരും. ഡബിൾ പ്രോസ്പെറിറ്റി, ഡബിൾ ബ്ലെസ്സിങ് എന്ന് വെച്ചാൽ നിങ്ങളുടെ പിതാക്കന്മാർക്കൊക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടിയായി ഞാൻ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും സമൃദ്ധിയും തരും, സമ്പത്ത് തരും. സകല നിലകളിലും ഞാൻ നിങ്ങളെ മാനിക്കും. ആവർത്തിച്ചാവർത്തിച്ച പരിശുദ്ധാത്മാവ് ഇന്ന് ഈ മോർണിംഗ് ഗ്ലോറി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയുന്നൊരു കാര്യം ഇതാണ്. കർത്താവെല്ലാം ഇരട്ടിയായി തരും. കർത്താവ് നിന്റെ ജീവിതത്തെ പുതുക്കി പണിയാൻ പോവുക. ഇടിഞ്ഞു പോയതെല്ലാം വീണ്ടും പണിയാൻ പോവുക. Our God is a repairer. Our God is a redeemer. Our God is a restorer. മൂന്ന് വാക്കുകൾ ഞാൻ പറഞ്ഞു, അത് മൂന്നും എഴുതി വെക്കുക. Our God is a repairer. അവൻ എന്ത് ചെയ്യും? അറ്റകുറ്റപ്പണികൾ നടത്തി പണിയും. He's a restorer. അവൻ പുനഃസ്ഥാപിക്കും. He's a redeemer. അവൻ വീണ്ടെടുക്കും. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യാൻ പോവുക. സമ്പത്ത് നഷ്ടപ്പെട്ടവർക്ക് അത് തിരിച്ചു തരും. ഹെൽത്താണ് പോയതെങ്കിൽ അത്, ജോലി നഷ്ടപ്പെട്ടെങ്കിൽ അത്, ബിസിനസ് നഷ്ടപ്പെട്ടെങ്കിൽ അത്, ശുശ്രൂഷ നഷ്ടപ്പെട്ടു പോയി അത്, പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടു പോയി അത്, എന്ത് നഷ്ടപ്പെട്ടാലും തിരിച്ചു തരാൻ. പിന്നെ ആയുള്ളൊരു കുഴപ്പം, നഷ്ടപ്പെട്ടത് അതുപോലെ കർത്താവ് തിരിച്ചു തരില്ല, ഇരട്ടിയേ തരുള്ളൂ കുറഞ്ഞത്. അതിന് തയ്യാറാണെങ്കിൽ വീണ്ടും ലൈവ് ചാറ്റിലിടുക, God is going to rebuild my life. എൻ്റെ ജീവിതത്തെ കർത്താവ് പുതുക്കി പണിയും. വിശ്വസിച്ചത് ചെയ്യുക. ഞാൻ ഇന്നത്തെ ദിവസം മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്ന ഇതാണ്, God is going to rebuild your life. ജീവിതത്തെ കർത്താവ് പുതുക്കി പണിയാൻ പോവുക, വീണ്ടും പണിയാൻ പോവുക, പുനരുദ്ധരിക്കും, ഇടിഞ്ഞു പോയതെല്ലാം പണിയും. കൈനീട്ടിയേ, കർത്താവേ, ഈ ജീവിതങ്ങളെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ കരം അവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച് ഇതിലൊക്കെ പണിതുയർത്തി നല്ലൊരു ഭാവിയിലേക്ക് അങ്ങ് കൊണ്ടുവരുന്നതിനായി നന്ദി പറയുന്നു. Thank you master. രോഗികൾ സൗഖ്യമാകട്ടെ. നാവിന് പ്രയാസമുള്ള ആരെ കർത്താവ് സൗഖ്യമാക്കുന്നു. അത് സ്വീകരിക്കുക യേശുവിൻ്റെ നാമത്തിൽ. അതുപോലെ ജോയിന്റുകളിൽ പെയിൻ ഉള്ള ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യം, ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഞാനായിരിക്കട്ടെ ആ വ്യക്തി എന്ന് പറഞ്ഞങ്ങ് ഏറ്റെടുക്കുക. യേശുവിൻ്റെ നാമത്തിൽ ജോയിൻറ്റ് പെയിനുകൾ മാറിപ്പോകട്ടെ. ഏതോ ഒരു വ്യക്തിയുടെ ജോയിൻറ്റിൽ, ഉദാഹരണം ഞാൻ പറയും, ഇപ്പോൾ ഷോൾഡറാണ്, ആ ജോയിൻറ്റിൻ്റെ അകത്തെന്തോ ഒരു ഗ്രോത്ത് ഉണ്ടായിട്ട് തിങ്ങി ഒരു സർജറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ് ഇൻ ജീസസ് നെയിം. അതുപോലെ വയറിൽ ഇങ്ങനെ മുഴ പോലെ, ഹെർണിയ പോലെ മുഴച്ചു നിൽക്കുന്ന ചില വ്യക്തികൾ കൈവെക്കുക യേശുവിൻ്റെ നാമത്തിൽ. അവിടെ ഒരു സൗഖ്യം നടക്കട്ടെ in the mighty name of Jesus. Piles രോഗം സൗഖ്യമാകട്ടെ, ക്യാൻസർ സൗഖ്യമാകട്ടെ. മക്കളില്ലാത്ത ദമ്പതികളുണ്ടെങ്കിൽ ഇപ്പോൾ വിശ്വസിക്കുക, അടുത്തടുത്തുണ്ടെങ്കിൽ കൈകോർത്ത് പിടിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഈ ദമ്പതികളെ ഞാൻ അനുഗ്രഹിക്കുന്നു. അകലെയാണെങ്കിൽ പോലും ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ പരിശുദ്ധാത്മാ പ്രവർത്തിച്ച് അനുഗ്രഹിക്കുന്നതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. God bless you. നിങ്ങൾക്ക് വീണ്ടും പ്രാർത്ഥനകൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. ബ്ലെസ്സിങ് ടുഡേയുടെ പ്രോജക്റ്റുകളിൽ നിങ്ങൾക്ക് പങ്കാളികളായ മിഷൻ പ്രവർത്തനങ്ങളുണ്ട്, മീഡിയയിലൂടെയുള്ള ഇത് ശുശ്രൂഷകൾ, ചില എപ്പിസോഡുകൾ മോർണിംഗ് ഗ്ലോറി നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. കൂടാതെ ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ നിങ്ങൾ BPP അതിൽ നിങ്ങൾ പങ്കെടുക്കാമെങ്കിൽ മാസം തോറും ഏറ്റവും കുറഞ്ഞത് 500 രൂപ വീതമെങ്കിലും കൊടുത്ത് ഈ ശുശ്രൂഷകളെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ആർക്കും സാധിക്കും, ആർക്കും മനസ്സ് വെച്ചാൽ സാധിക്കാവുന്ന കാര്യം. എന്നാൽ അതിന് മുകളിലേക്ക് പരിശുദ്ധാത്മാവ് കർത്താവ് പ്രേരിപ്പിക്കുന്ന പോലെ നിങ്ങളെ സാമ്പത്തിക ശേഷി പോലെ നിങ്ങൾക്ക് ചെയ്യാം. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും കാണാം. God bless you. Bye bye.